കഴിഞ്ഞ ദിവസം മോളാണ് പറഞ്ഞത്, അമ്മ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ പണ്ട് എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്ന ഈ ഒരു കറിയാണ് ഓർമ്മ വന്നത്. ഇതിലേക്ക് നമ്മൾ അല്പം ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. ചെറിയ ഉള്ളി നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. കഷ്ണങ്ങളാക്കിയ ചെറിയ ഉള്ളിക്ക് കൂടെ തന്നെ നമ്മൾ കഷ്ണമാക്കിയ പച്ചമുളകും അല്പം കറിവേപ്പിലയും എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അല്പം നാളികേരം വേണം. നാളികേരം നമ്മളൊരു ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് മഞ്ഞളും മുളകും ഇട്ട് അരച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കണം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചതിന് ശേഷം നമുക്കത് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായ ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് അതിലേക്ക് കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് നല്ല രീതിയിൽ വഴന്ന് വന്ന ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, കഷ്ണാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താൽ പിന്നെ വേഗം ഉള്ളി വഴന്ന് കിട്ടുമല്ലോ. അപ്പം ഉള്ളി നല്ലോണം വഴന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടതുകൊണ്ട് ഇനി നമുക്ക് അരവ് ഒഴിച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ മഞ്ഞളും മുളകും ഇട്ട് നല്ല രീതിയിൽ തന്നെ അത് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം അരച്ചത് അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട് നാളികേര അരവിൻ്റെ കൂടെ. എന്നിട്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ല രീതിക്ക് തിള വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയും ചെയ്തു.